വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിനാല് വരെ തിരുവചനങ്ങൾ. ബർക്കുമോർ. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറയപ്പെട്ടിരിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ദുഷ്ടനോട് എതിർത്ത് നിൽക്കരുത്. നിന്റെ വലത് ചെകിട്ടത്ത് അടിക്കുന്നവന് മറ്റേ ചെകിടും തിരിച്ച് കാണിച്ചു കൊടുക്കുക. നിന്നോട് വ്യവഹരിച്ച് നിന്റെ കുപ്പായം എടുപ്പാൻ ആഗ്രഹിക്കുന്നവന് നിന്റെ പുറം കുപ്പായം കൂടി വിട്ടുകൊടുക്കുക. ഒരു മൈൽ യാത്രയ്ക്ക് നിന്നെ നിർബന്ധിക്കുന്നവനോടുകൂടെ രണ്ടു മൈൽ പോകുക. നിന്നോട് യാചിക്കുന്നവന് കൊടുക്കണം. നിന്നോട് വായ്പ വാങ്ങാൻ ആഗ്രഹിക്കുന്നവനെ നീ തിരസ്കരിക്കരുത്. അയൽക്കാരനെ സ്നേഹിക്കുക, ശത്രുവിനെ ദ്വേഷിക്കുക എന്ന് പറയപ്പെട്ടതായി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാനോ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കണം, നിങ്ങളെ ശപിക്കുന്നവനെ അനുഗ്രഹിക്കണം, നിങ്ങളെ വെറുക്കുന്നവർക്ക് നിങ്ങൾ നന്മ ചെയ്യണം, നിങ്ങളെ ബലാത്കാരമായി കൊണ്ടുപോയി പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ദൈവമേ, ഞങ്ങൾ കുറ്റക്കാരും അയോഗ്യരുമെങ്കിലും എന്നേക്കുമായിട്ട് ഞങ്ങളുടെ ശത്രുക്കളുടെ കൈകളിലേക്ക് ഞങ്ങളെ നീ വിട്ടുകൊടുക്കരുതേ. ആമേൻ.